ഹായ് ഹലോ, ഞാൻ ഇന്നൊരു സംഭവം കാണിക്കാൻ പോവാ കേട്ടോ. ഇത് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഇന്ന് വീട്ടിൽ പലരും ലൈസോൾ യൂസ് ചെയ്യുന്നൊരു കാലമാണല്ലേ ഇപ്പോൾ. പക്ഷേ ലൈസോൾ ഇല്ലാത്ത സമയത്ത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഇതാ ഇതുപോലൊരു ബോട്ടിൽ എടുക്കുക. പിന്നെ കണ്ടില്ലേ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഊരിയെടുത്തില്ലേ ഒരടപ്പ്, അതും പുറത്തുനിന്ന് മേടിക്കണം കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിന് വലിയ റേറ്റൊന്നുമില്ല, ആകെ പത്ത് രൂപയുള്ളൂ വരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്കിത് നിലമൊക്കെ തുടക്കാനും അതുപോലെ തിണ്ടൊക്കെ തുടക്കാനും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയും അതുപോലെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ ക്ലിനിക് പ്ലസ് ഷാമ്പു ആണ് കൂടുതലായിട്ടും നല്ല സ്മെല്ലായിട്ട് എനിക്ക് തോന്നിയത്. ബ്ലാക്ക് എടുക്കരുത്, ഈ ഒരു വെയിറ്റ് തന്നെ എടുക്കണം കേട്ടോ, അതാണ് കൂടുതൽ സ്മെല്ല്. അപ്പോൾ ഞാൻ ഇവിടെ മൂന്ന് ഷാമ്പു എടുത്തിക്കണം. ഞങ്ങളുടെ ഇവിടുത്തെ കടയിൽ ആകെ കിട്ടുന്നത് ഇങ്ങനത്തെ ഷാമ്പു ആണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണത്തെ ഷാമ്പു ആണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലേക്ക് മൂന്ന് ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കടയിലേക്ക് അഞ്ച് രൂപ അഞ്ച് രൂപ കൊടുത്ത് വിട്ടതായിരുന്നു, പക്ഷെ കിട്ടിയത് മൂന്ന് ഷാമ്പു ആണ്. അവിടെ ഇല്ലാഞ്ഞിട്ട് എന്താണെന്നറിയില്ല. അങ്ങനെ മൂന്ന് ഷാമ്പു ഞാൻ ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക, നല്ല നല്ലതുപോലെ ഇങ്ങനെ കുലുക്കി കൊടുക്കുക. അപ്പോൾ ആ ഷാമ്പു അതിൽ കടന്നിട്ട് നന്നായി മിക്സായിട്ട് എല്ലായിടത്തും ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ തുടക്കുന്ന തുടക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് നിലത്തും അതുപോലെ ഇങ്ങനെ തിണ്ടൊക്കെ ഉള്ള തിണ്ടുകളൊക്കെ ഉണ്ടാവില്ലേ, സിറ്റ് ഔട്ടിൻ്റെ തിണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും, അതുപോലെ നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വെറും അഞ്ച് രൂപയുടെ ചിലവല്ലേ ഉള്ളൂ നമുക്ക് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമുക്ക് കഴിയും തോറും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷാമ്പു പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നല്ല വൃത്തിയാണ്. പിന്നെ ക്ലിനിക് പ്ലസ് തന്നെ മേടിക്കാൻ ശ്രമിക്കുക, കാരണം അതാണ് കൂടുതൽ സ്മെല്ല് കേട്ടോ. എനിക്ക് ബ്ലാക്കിനേക്കാളും കൂടുതലായിട്ട് സ്മെല്ലായിട്ട് തോന്നിയത് ഈ ഒന്നാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയാണ്. നിങ്ങൾ കാണില്ലേ, നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനും. അപ്പോൾ ഓക്കെ.